കൃഷ്ണപുരം കൊട്ടാരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഒൻപതാം തീയതി വരെയാണ് യജ്ഞം നടക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം കൊട്ടാരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. പൂവണ്ണാൽ ബാബുവാണ് യജ്ഞാചാര്യൻ. ബി എസ് പിള്ള ശരണ്യം രക്ഷാധികാരിയായും പ്രവർത്തിക്കുന്നു. സപ്താഹയജ്ഞത്തിന്റെ ദീപപ്രോജ്വലനം ക്ഷേത്രതന്ത്രി പുറപ്പേരില്ലം നാരായണൻ വാസുദേവൻ നമ്പൂതിരി നിർവഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ചടങ്ങിന് മുന്നോടിയായി ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, വേദം ചൊല്ലൽ, അഖണ്ഡനാമ ജപം എന്നിവ നടന്നു. ദീപപ്രോജ്വലനത്തിന് ശേഷം ആചാര്യവരണം, യജ്ഞസമാരംഭം, ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം എന്നിവയും നടന്നു.
ഉത്തമമായിട്ടുള്ള നമ്മുടെ ഭക്തി മാർഗത്തിലേക്ക് ഉള്ള കാര്യങ്ങൾ എല്ലാ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ജനങ്ങളിലേക്ക് ഇറങ്ങി അതിനൊരു മികച്ച ഗോപികാ സമിതിയും ഒരു ബാലസംഘവുമൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചതോടുകൂടി ഈ നാട്ടിൻ്റെ ഐശ്വര്യം ഒന്നിനൊന്നിന് വർദ്ധിക്കുന്നതായിട്ട്.
ഒന്നുകൂടെ മെച്ചപ്പെടുത്ത പെടുത്തുന്ന രീതിയിൽ, മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ഇവിടെ സപ്താഹം നടത്തണം എന്ന ഒരു ഉൾവിളി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായതിൻ്റെ ഫലമാണ് ഇന്ന് രണ്ടാമതൊരു സപ്താഹം ഇവിടെ തുടങ്ങാൻ നമുക്ക് അവസരം വന്നിട്ടുള്ളത്. ഇതിനെല്ലാം നമ്മുടെ ഒന്നും കഴിവല്ല, നമ്മുടെ ഒരു കൂട്ടായ്മയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങൾ ഒത്തുചേരുമ്പോൾ ഉണ്ടാകാം എങ്കിലും ആ അഭിപ്രായ വ്യത്യാസങ്ങളെ മറികടന്നുകൊണ്ട് കാര്യത്തോടടുക്കുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഏകമനസ്സോടെ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
പ്രകൃതി രമണീയതയാൽ സമ്പന്നമായ ഈ കൊച്ചു ഗ്രാമത്തിന് കൃഷ്ണപുരം കൊട്ടാരത്തിലെ എണ്ണച്ഛായ ചിത്രം പോ ചിത്രമായ ഗജേന്ദ്രമോക്ഷം പോലെ കിട്ടിയ മറ്റൊരു തിലകക്കുറിയാണ് ഈ ക്ഷേത്രം, തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രം. അതിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്, കർത്തവ്യമാണ്.
നമ്മൾ ചെയ്തത് എന്താണ്? മറ്റ് നമുക്ക് നമ്മളെക്കാൾ മുന്നേ ആരും ചെയ്തിട്ടില്ല എന്നല്ല, അവർ ചെയ്തതിനേക്കാൾ ഒരു പടി മുന്നിലോട്ട് നമുക്ക് കയറാൻ പറ്റി. ഇനി വരുന്നവര് നമ്മളെക്കാൾ രണ്ടു പടി മുന്നിലോട്ട് വരും, ഉറപ്പാണ്. എന്തായാലും അതിനെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും.
ഉള്ളത് സപ്താഹ കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ സപ്താഹം നടത്തുന്ന ആൾക്കാർ അവരുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് യജ്ഞത്തിനൊരു ആചാര്യനെ തിരഞ്ഞെടുക്കും. അതിന് ആചാര്യൻ്റെ പേരും അതിൻ്റെ കൂടെ വല്ല സ്ത്രീയുമൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ ചേർത്ത് ഹൈലൈറ്റ് ചെയ്യും. ദയവ് ചെയ്ത് അമിത വിനയം കൊണ്ട് പറയുകയല്ല, ഈ യജ്ഞത്തിൻ്റെ ആചാര്യൻ ഞാനല്ല, നിങ്ങളിൽ പോലെ ഒരാൾ മാത്രമാണ്. ആചാര്യസ്ഥാനം നമ്മുടെ ഭഗവാൻ തന്നെയാണ്. ആചാര്യനാകാനുള്ള യോഗ്യതയൊന്നും ഇതുവരെ ഞാൻ ആർജിച്ചിട്ടില്ല. ഇനി ഒരുപക്ഷെ ഈ ജന്മം ഞാനൊരു ആചാര്യനാകാനുള്ള യോഗ്യത ആർജിക്കും എന്ന് എൻ്റെ പ്രായം അനുവദിക്കുമെന്ന് തോന്നുന്നുമില്ല. അതുകൊണ്ട് നിങ്ങളാരും അങ്ങനെ മാത്രം എന്നെ സംബോധന ചെയ്യരുത് എന്ന് വിനയം നിറഞ്ഞൊരു അഭ്യർത്ഥന. ഇത് അമിത വിനയം കൊണ്ട് പറയുന്നതല്ല, അങ്ങനെ സാധനമേ എനിക്കില്ല. ആചാര്യനാവണമെങ്കിൽ ആചാര്യൻ്റെ ചില യോഗ്യതകളൊക്കെ വേണം, യോഗ്യതകളൊക്കെ വേണം. ആചിനോതിഹി ശാസ്ത്രാർത്ഥാൻ ആചാര്യ സ്ഥാപയത്യപി സ്വയം ആചരതേ യസ്മാത് തസ്മാത് ആചാര്യമുച്യതേ എന്നാണ്.
ചടങ്ങുകൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ B S Pillai, K Parameswaran Pillai, Omana Anil, V Raghunath, Sreekumar K, V Binu, Devaswom board ഉദ്യോഗസ്ഥരായ രാജശ്രീ S, Srividya S, Gopika സമിതി ഭാരവാഹികളായ ചന്ദ്രകുമാരി അമ്മ, പത്മ സന്തോഷ്, ഗീതാകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏപ്രിൽ ഒൻപത് വരെയാണ് സപ്താഹയജ്ഞം നടക്കുക. C D net news, Kayamkulam.